ഗാസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ടും ഇസ്രായേൽ നടത്തുന്ന ക്രൂരതയുടെ തീവ്രത തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ട്രംപിന്റെ സമാധാന ഉടമ്പടിക്ക് ഇസ്രായേൽ എത്രത്തോളം പ്രാധാന്യം നൽകിയെന്ന കാര്യത്തിൽ സംശയമുണ്ടാക്കുന്ന തരത്തിലാണ് ഇപ്പോഴത്തെ ഇസ്രായേലിന്റെ പ്രവർത്തനങ്ങൾ. trump വാഗ്ദാനം ചെയ്ത വെടിനിർത്തൽ കരാർ സത്യത്തിൽ ഗാസയ്ക്കെതിരായ നടപടികൾ കൂടുതൽ കർക്കശമാകുകയാണ്. ഗസയെ വിഭജിച്ച് അവിടെ ദീർഘകാലത്തേക്ക് ഇസ്രായേലി അന്താരാഷ്ട്ര സൈനിക നിയന്ത്രണത്തിലുള്ള ഒരു ഗ്രീൻ സോൺ നിർമ്മിക്കാനുള്ള വൻ സൈനിക പദ്ധതിയുമായി യു എസ് ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. പുനർനിർമ്മാണത്തിന്റെ പേരിൽ യു എസ് മുന്നോട്ട് വെക്കുന്ന ഈ പുതിയ പദ്ധതി ഗാസയെ പുനർജീവിപ്പിക്കാൻ വേണ്ടിയല്ല, മറിച്ച് വിഭജിച്ച് നിയന്ത്രിക്കാൻ വേണ്ടിയുള്ള മറ്റൊരു രാഷ്ട്രീയ സൈനിക ശ്രമം മാത്രമാണ്. ഗ്രീൻ സോൺ എന്ന പേരിൽ സൈനികർക്ക് സുരക്ഷിതവും നിയന്ത്രിതവുമായ മേഖല സൃഷ്ടിക്കുമ്പോൾ ഗാസയ്ക്ക് മാത്രം റെഡ് സോൺ എന്ന ഒറ്റപ്പെട്ട പ്രദേശം. പുനർനിർമ്മാണത്തിന്റെയോ സമാധാനത്തിന്റെയോ പേരിൽ നടക്കുന്ന ഈ നീക്കം യഥാർത്ഥത്തിൽ ഗാസയിലെ ഇസ്രായേൽ അധിനിവേശത്തെ കൂടുതൽ ശക്തിപ്പെടുത്താനായി അന്തർദേശീയ സുരക്ഷാ സേനയെ ഉപയോഗിക്കുന്നതിന്റെ മറ്റൊരു തെളിവാണ്. നേരത്തെ donald trump ഗാസയിൽ ഫലസ്തീൻ ഭരണവുമായി ചേർന്ന് ഒരു രാഷ്ട്രീയ ഒത്തുതീർപ്പ് കൈവരിക്കുമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നു. ഇപ്പോൾ ഇറങ്ങുന്ന ഈ പുതിയ സൈനിക പദ്ധതി ആ വാഗ്ദാനത്തെ തന്നെ സംശയത്തിന്റെ നിഴലിലേക്ക് തള്ളിവിടുകയാണ്. ഭാവിയെക്കുറിച്ചുള്ള പദ്ധതികൾ ഇപ്പോൾ അതിവേഗത്തിൽ മാറുകയാണ്. ഗാർഡിയന്റെ റിപ്പോർട്ട് പ്രകാരം ഈ മാസം ആദ്യം യു എസ് മിലിറ്ററി നൂറുകണക്കിന് ബ്രിട്ടീഷ്, ഫ്രഞ്ച്, ജർമ്മൻ സൈനികർ ഉൾപ്പെടെയുള്ള യൂറോപ്യൻ സേനകളെ I S എഫിന്റെ കേന്ദ്ര ബിന്ദുവായി ഉൾപ്പെടുത്താനുള്ള പദ്ധതികൾ തയ്യാറാക്കിയിരുന്നു. ഈ പദ്ധതിയിൽ യു കെയിൽ നിന്നുള്ള ബോംബ് നിർവീര്യമാക്കലിലും സൈനിക വൈദ്യശാസ്ത്രത്തിലും പരിചയസമ്പന്നരായ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് സൈനികരെ ഉൾപ്പെടുത്താനായിരുന്നു ആലോചിച്ചത്. അതുപോലെ തന്നെ റോഡ് ക്ലിയറൻസും സുരക്ഷാ ചുമതലകളും കൈകാര്യം ചെയ്യാൻ ഏകദേശം ആയിരം ഫ്രഞ്ച് സൈനികരെയും പരിഗണിച്ചിരുന്നു. കൂടാതെ ജർമ്മനി, നെതർലാൻഡ്, നോർഡിക് എന്നിവിടങ്ങളിൽ നിന്നുള്ള സേനയെ ഫീൽഡ് ആശുപത്രികൾ, ലോജിസ്റ്റിക്സ്, ഇന്റലിജൻസ് തുടങ്ങിയ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമെന്നാണ് പറഞ്ഞിരുന്നത്. യു എസ് തയ്യാറാക്കിയ പദ്ധതി പ്രകാരം I S എഫിലെ സൈനികർ ആദ്യം ഗ്രീൻ സോണിൽ മാത്രം പ്രവർത്തിക്കും. കുറച്ച് സൈനികരോട് തുടങ്ങുന്ന വിന്യാസം പിന്നീട് ഏകദേശം ഇരുപതിനായിരം പേരോളമായി വികസിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. എന്നാൽ നിയന്ത്രണ രേഖയിൽ നിലയുറപ്പിച്ചിരിക്കുന്ന ഇസ്രായേലി സേനകളുമായി സംയോജിപ്പിച്ച് വിദേശ സൈനികർ അവിടെയുള്ള ക്രോസിംഗുകൾ നിയന്ത്രിക്കും. ഇത്രയും കാലമായി പരിഹരിക്കാനാകാതെ നിൽക്കുന്ന ഈ സംഘർഷം കുറയ്ക്കാനും ഇരുപത് ലക്ഷം ഫലസ്തീനികൾക്ക് ഭക്ഷണം, താമസങ്ങൾ പോലുള്ള അടിസ്ഥാന സഹായങ്ങൾ നൽകാനും ശ്രമിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള സൈനിക സാന്നിധ്യം തന്നെ വലിയൊരു വെല്ലുവിളിയാണ്. ഗസയിലെ സ്കൂളുകളും ആശുപത്രികളും ഉൾപ്പെടെ എൺപത് ശതമാനത്തിലധികം കെട്ടിടങ്ങൾ യുദ്ധത്തിൽ തകർന്നതോ നശിപ്പിക്കപ്പെട്ടതോ ആണ്. വെടിനിർത്തൽ പ്രഖ്യാപിച്ച് ഒരു മാസം കഴിഞ്ഞിട്ടും ഇസ്രായേൽ ഗസയിലേക്ക് പോകുന്ന സഹായങ്ങൾ ഇപ്പോഴും കർശനമായി നിയന്ത്രിച്ചു കൊണ്ടിരിക്കുകയാണ്. ടെന്റുകൾ, തൂണുകൾ പോലുള്ള അടിസ്ഥാന സാമഗ്രികൾ പോലും hamas സൈനിക ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കാമെന്ന പേരിൽ തടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ ഗാസയിൽ ഏകദേശം പതിനഞ്ച് ലക്ഷം ഫലസ്തീനികൾ അടിയന്തര ഷെൽട്ടർ ഇനങ്ങൾക്കായി കാത്തിരിക്കുകയാണ്.
കൂടാതെ ലക്ഷക്കണക്കിന് പേർ ശുദ്ധജലം പോലുള്ള അടിസ്ഥാന കാര്യങ്ങൾ ലഭ്യമല്ലാത്ത ടെന്റുകളിലാണ് കഴിയുന്നത്. ഏകദേശം മുഴുവൻ ജനങ്ങളും റെഡ് സോണിലാണ്. ഗസയുടെ മൊത്തം വിസ്തൃതിയുടെ പകുതിയിൽ താഴെ മാത്രം വരുന്ന തീരപ്രദേശത്തുള്ള ഒരു സ്ട്രിപ്പിലാണ് ഇത്രയും പേർ ശ്വാസം മുട്ടി ജീവിതം തള്ളി നീക്കുന്നത്. വെടിനിർത്തലും സുരക്ഷാ പദ്ധതികളും ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയല്ല, ഗാസയെ നിയന്ത്രിക്കാൻ മാത്രമാണ്. ഈ നീക്കം ഫലസ്തീൻ ജനങ്ങളുടെ അവകാശങ്ങൾ ലംഘിക്കാനുള്ള സൈനിക രാഷ്ട്രീയ ശ്രമം മാത്രമാണ്. നിലവിൽ trump കൊണ്ടുവന്ന വെടിനിർത്തൽ കരാറിന്റെ യഥാർത്ഥ ലക്ഷ്യം സമാധാനത്തിനുള്ള നോബൽ പ്രൈസ് നേടുക എന്നായിരുന്നു. എന്നാൽ ആ സ്വപ്നം കൈവിട്ടു പോയതോടെ trump തന്റെ ഏകാധിപത്യ സ്വഭാവം പുറത്തു കൊണ്ടുവന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗാസയ്ക്ക് വേണ്ടി ഖത്തർ അടക്കമുള്ള സുഹൃത്ത് രാജ്യങ്ങൾ അമേരിക്കയ്ക്കുമേൽ സമ്മർദ്ദം ചെലുത്തുമോ എന്നുള്ളത് കാത്തിരുന്നു കാണാം.